എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ നല്ല പാലുള്ള ഒരു സിരോഹി ആട് വിൽപ്പനയ്ക്ക്. നിലവിൽ 1.5 ലിറ്ററിന് മുകളിൽ പാലുണ്ട്. ഈ ആടിനെ 20 ദിവസം മുന്നേ ഒരു സിരോഹി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ സിരോഹി പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആലക്കോടിനടുത്ത് നഗരൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല വലിപ്പമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ നല്ല വലുപ്പമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികളാണ് ഹൈദരാബാദി ക്രോസിൽ വന്നിട്ടുള്ള നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളമെല്ലാമുള്ള പാരസ്റ്റോ ആക്കി നിർത്താൻ അനുയോജ്യമായ രണ്ട് കുട്ടികൾ. കുട്ടികൾ കുടിച്ചതിന് ശേഷം 1 ലിറ്റർ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഈ വലിയൊരു ഹൈദരാബാദി ബീറ്റിൽ ആടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 41,900 രൂപ. വലിയൊരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പാലാടും അതിൻ്റെ 6 മാസത്തിനടുത്ത് പ്രായമുള്ള രണ്ട് മുട്ടൻകുട്ടികളും കൂടി 41,900 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലാണ്. ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 2 മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി തീറ്റയെല്ലാം ചെറുതായിട്ട് തുടങ്ങിയിട്ടുള്ള നല്ലൊരു കുട്ടിയാണ്. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ഹൈദരാബാദി ബീറ്റൽ ക്രോസ് ആടിൻ്റെയും അതിൻ്റെ 2 മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 15,900 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. നിലവിൽ കുറച്ച് പാലുണ്ട്. രണ്ടാമത്തെ പ്രസവത്തിനായി ചെന ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. മുട്ടനാടുകളുടെ കൂടെ മേഞ്ഞ് നടന്നിരുന്ന ആടാണ്. ചെന കൺഫേം പറയുന്നില്ല. ഇതിൻ്റെ ഉദ്ദേശം മൂലം 17,000 രൂപയാണ്. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഇതിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നിങ്ങൾക്ക് നേരിട്ട് വന്ന് ഇഷ്ടപ്പെട്ടാൽ വാങ്ങിച്ചു കൊണ്ടുപോകാം. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ നല്ലൊരു കാങ്കറേജിൻ്റെ ഐറ്റത്തിൽപ്പെട്ട നല്ലൊരു കാളക്കുട്ടി. നല്ല ഇടനട്ടം കാലുകരക്കുള്ള കുട്ടിയാണ്. അതുപോലെ നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ട്. നല്ല വിട്ടുമേഞ്ഞ് പരിചയമുള്ള കാളക്കുട്ടിയാണ്. ഇതിന് വില ഉദ്ദേശിക്കുന്ന വെറും 14,500 രൂപയാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. നല്ല വളർച്ചയുള്ള കുട്ടിയാണ്. പെട്ടെന്ന് തന്നെ നല്ല വളർച്ചയിൽ വരുന്ന കുട്ടിയാണ്. തീറ്റ കൊടുക്കുന്നതിനനുസരിച്ചുള്ള റിസൾട്ട് കാണിക്കും. ആവശ്യക്കാർക്ക് വിളിക്കുക. നല്ല ഭംഗിയുള്ള ഒരു ഒതുക്കുള്ളൊരു കുട്ടിയാണ്. നല്ല ഇണക്കമുള്ളൊരു കുട്ടിയാണ്. ആർക്കും കൊണ്ട് നടക്കാം. വെറും 14,500 രൂപ മാത്രമുള്ളൂ. സ്ഥലം മണ്ണാർക്കാട്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഇറച്ചിയാട് വിൽപ്പനയ്ക്ക്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പരുമായി ബന്ധപ്പെടുക. സ്ഥലം നിലമ്പൂർ.
ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,800 രൂപ. സ്ഥലം വരുന്നത് നിലമ്പൂരിനടുത്ത് പൂക്കോട്ടുപാടം. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞു, അതിലെ കുട്ടികളെ പിരിച്ചു. ഇപ്പം മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 2.5 മാസമായ, അഥവാ കഴിഞ്ഞ നവംബർ 11-ാം തീയതി ക്രോസ് ചെയ്തിട്ടുള്ള ഒരാടാണ്. അതിനുശേഷം ഹീറ്റോ കാര്യങ്ങളൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ പ്രസവത്തിൽ കുട്ടികൾ കുടിച്ചതിന് ശേഷം 2 ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവ ഉണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇവർ കച്ചവടത്തിനായിട്ട് പുറത്തു നിന്നും വാങ്ങിച്ച ആടാണ്. നല്ല ഇടനീട്ടം പൊക്കവുമെല്ലാമുള്ള സൂപ്പർ ആട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,500 രൂപയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിക്കടുത്ത് ചമൽ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള വലിയൊരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ രണ്ട് മുട്ടൻ കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാലും പാല് കുറച്ച് കറന്നെടുക്കാൻ പറ്റും. നല്ല വലുപ്പം ഇടനീട്ട പൊക്കവുമെല്ലാമുള്ള സൂപ്പർ ആടും അതിൻ്റെ രണ്ട് സൂപ്പർ ക്രോസ് ബ്രീഡ് മുട്ടനാട്ടും കുട്ടികളും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 26,500 രൂപയാണ്. ഒരമ്മയാട് രണ്ട് മുട്ടൻ കുട്ടികളും കൂടി 26,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ വാണിയംകുളത്തിനടുത്ത് കോതക്കുറിശി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പ്രസവിച്ചിട്ട് 4 മാസമായ ഒരു HF പശു വിൽപ്പനക്ക്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. നിലവിൽ 2 നേരം കൂടി ദിവസവും 14 ലിറ്റർ പാല് കറവയുണ്ട്. പക്ഷേ വീണ്ടും കുത്തിവെച്ചിട്ടുണ്ട്. ചെന കൺഫേം അല്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 54,000 രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കേളകം. ഈ പശുവിനെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ 3 മാസം പ്രായമുള്ള ഒരു പെണ്ണാട്ടും കുട്ടിയും വിൽപ്പനക്ക്. കുട്ടിയും ഒരു ക്രോസ് ബ്രീഡ് കുട്ടിയാണ്. നല്ല ഇടനീട്ടം പൊക്കം ചെവി നീളമെല്ലാമുള്ള തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള സൂപ്പർ ഒരു കുട്ടി.
കുട്ടി കുടിച്ചതിന് ശേഷം 1 ലിറ്റർ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെയും അതിൻ്റെ ഒരു പെണ്ണാട്ടും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 22,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. ആക്കി നിർത്താൻ അനുയോജ്യമായ 8 മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, പഞ്ചിപ്പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള ലക്ഷണമൊത്ത ഒരു മുട്ടൻ. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,500 രൂപ. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് ആലിപ്പറമ്പ്. ഈ മുട്ടന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ലൊരു പോത്തും കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള നല്ലൊരു കുട്ടിയാണ്. വിരമരുന്ന് ഇപ്പോൾ കൊടുത്തിട്ട് 9 ദിവസമായി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,500 രൂപ. സ്ഥലം വരുന്നത് കോട്ടയം. പാലുള്ള ഒരു അമ്മയാടും അതിൻ്റെ 2 മുട്ടൻ കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാലും വീട്ടാവശ്യങ്ങൾക്കെല്ലാം കുറച്ച് പാല് കറന്നെടുക്കാൻ പറ്റും. തീറ്റയും കുടിയുമെല്ലാം പാർട്ടി ഗ്യാരണ്ടി തരുന്നുണ്ട്. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പാലാടിൻ്റെയും അതിൻ്റെ 2 മുട്ടൻകുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 22,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കുണ്ടോട്ടിക്കടുത്ത് പള്ളിക്കൽ ബസാർ. ഈ ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ 2 മാസം പ്രായമുള്ള 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, പഞ്ചിപ്പേസെല്ലാമുള്ള സൂപ്പറിൽ സൂപ്പർ 2 കുട്ടികൾ. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്. കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ വലിയൊരു ക്രോസ് ബ്രീഡ് ആടിൻ്റെയും അതിൻ്റെ 2 കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 35,000 രൂപയാണ്. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ 2 മാസം പ്രായമുള്ള 2 കുട്ടികളും കൂടി 35,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. വലുതാക്കി നല്ല പേരസ്റ്റോക്കാക്കി ഉപയോഗിക്കാൻ അനുയോജ്യമായ 2 ക്രോസ് ബ്രീഡ് പെണ്ണാട്ടും കുട്ടികളെ വിൽപ്പനയ്ക്ക്. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കളാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. രണ്ടെണ്ണം 15,000 രൂപ. സ്ഥലം വരുന്നത് തൊടുപുഴ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു അമ്മയാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് 1 മാസം പ്രായമായിട്ടുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്. 2 കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. പാല് കറക്കാറില്ല, അതുകൊണ്ട് തന്നെ കുട്ടികൾ നല്ല വളർച്ചയിൽ വന്നിട്ടുണ്ട്. ഈ ആടിൻ്റെയും അതിൻ്റെ 2 കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 15,000 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ 1 മാസം പ്രായമുള്ള 2 കുട്ടികളും കൂടി 15,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്ത് ഉളിക്കൽ എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ ആടിനെയും കുട്ടിയെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 3 മാസത്തിനുള്ളിൽ പ്രായമുള്ള 2 പെണ്ണാട്ടും കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ നല്ല ആക്റ്റീവായിട്ടുള്ള സൂപ്പർ തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള 2 കുട്ടികളാണ്.
നല്ല പാലുണ്ട് അമ്മയാടിന്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ഹൈദരാബാദി ക്രോസ് ആടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 25,500 രൂപ. ഒരമ്മയാടും അതിൻ്റെ 3 മാസത്തിനുള്ളിൽ പ്രായമുള്ള രണ്ട് പെണ്ണാട്ടും കുട്ടികളും കൂടി 25,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഇനിയൊരു പ്രസവം കഴിഞ്ഞ് അതിൽ കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് മോഴ ഇനത്തിൽപ്പെട്ട ഒരു പാലാട് വിൽപ്പനക്ക്. നിലവിൽ ദിവസവും 2 നേരം കൂടി 1 ലിറ്റർ പാല് കറവയുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 12 ദിവസം പ്രായമുള്ള ഒരു മൂരിക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നിലവിൽ 2 നേരം കൂടി 7 ലിറ്റർ പാലുണ്ട്. ഈ പശുവിൻ്റെയും അതിൻ്റെ മൂരിക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 30,000 രൂപയാണ്. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ പടുപ്പ്. വലിയൊരു പോത്ത് വിൽപ്പനയ്ക്ക്. ഏകദേശം 4 വയസ്സിനടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള സൂപ്പർ ഒരു പോത്ത്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങളുമെല്ലാം അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 1,10,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ. 25 ദിവസം പ്രായമുള്ള താറാവും കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. നാടൻ താറാവിൻ്റെ കുഞ്ഞുങ്ങളാണ്. ഏകദേശം 400ഓളം പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 90 രൂപയാണ്. 25 ദിവസം പ്രായമുള്ള ഒരു താറാവും കുഞ്ഞിന് 90 രൂപ. സ്ഥലം വരുന്നത് പത്തനംതിട്ടയാണ്.
പാലുള്ള ഒരാടും അതിൻ്റെ ഏകദേശം 15 ദിവസമായി തുടങ്ങിയ രണ്ട് കുട്ടികൾ, രണ്ട് പടക്കുട്ടികൾ, മൂന്ന് കുട്ടികൾ അതിനൊരു കുട്ടീനെ കൊടുത്താണ്. നല്ലൊരു അടിപൊളി ആട്.
പാലുള്ള ഒരാടിൻ്റെയും അതിൻ്റെ 15 ദിവസം പ്രായമുള്ള രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 14,600 രൂപ. ഒരമ്മയാടും രണ്ട് കുട്ടികളും കൂടി 14,600 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.